Hello guys, welcome back to my YouTube channel. അപ്പൊ ഗൈസ്, എൻ്റെ മനസ്സിൽ എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ദിവസം, കുറേ ദിവസം കൊണ്ട് ഭയങ്കര കുഴിമടിയാണ്. ഒന്നിനും ഒരു ആക്റ്റീവ് ഇല്ല. ഭയങ്കരമായിട്ട് മടി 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 മടി, ഒന്നിനും ഒരു വക എനിക്ക് ചെയ്യാൻ വയ്യ ഗൈസ്. അങ്ങനെ തന്നെ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളെനിക്ക് കുറേ സാധനങ്ങൾ എന്ന് പറയുന്നത്, ഞാൻ ഇടയ്ക്ക് വരയ്ക്കുമായിരുന്നു. ഞാൻ പടം വരയ്ക്കാറുണ്ട്. എന്ന് വെച്ചാൽ വലിയ വലിയ പ്രോ ഒന്നുമല്ല, എങ്കിലും ഞാൻ ചെറുതായിട്ട് വരയ്ക്കാറുണ്ട്. അപ്പം ആ ആ ആ കുട്ടി എനിക്കൊരു എന്താ പറയുക, ഒരു പെൻസിൽ ബോക്സ്, പെൻസില്, പിന്നെ ഡ്രോയിങ്ങിൻ്റെ ഇത്, പിന്നെ മറ്റേ പെൻസിൽ മാത്രമുള്ള കിറ്റ്, പിന്നെ കളർ പെൻസിലൊക്കെ വാങ്ങിച്ചു തന്നായിരുന്നു ഗൈസ്. അപ്പം ഞാൻ അത് ആദ്യത്തെ ഒരു പടം വരച്ചിട്ട് പിന്നെ അതങ്ങ് സ്റ്റോപ്പ് ചെയ്തു. എന്ന് വെച്ചാൽ എനിക്കിങ്ങനെ വരയ്ക്കാനുള്ള മൂഡും കാര്യങ്ങളൊന്നും ഭയങ്കരമായിട്ട് ഇല്ലാത്തതുകൊണ്ട്, നമുക്കിപ്പോൾ ഒരു കാര്യത്തിനോട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കതിനൊരു മൂഡ് വരണം അല്ലേ ഗൈസ്? എങ്കിലേ നമുക്ക് വരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം എനിക്കിപ്പോൾ ആ മൂഡുണ്ട് ഗൈസ്. എന്ത് ഞാൻ എൻ്റെ ആദ്യത്തെ ഒരു വര നിങ്ങൾക്ക് കാണിച്ചു തരാം, ചിരിക്കരുത്. എൻ്റെ ചെറിയ ചെറിയൊരു കലയാണ് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ഒരു പടം വരയ്ക്കാൻ പോവുകയാണ് ഗൈസ്. ഇതിൻ്റെ ലാസ്റ്റ് എന്താവും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ മിക്ക ദിവസങ്ങളിൽ ഞാൻ വരയ്ക്കുന്ന പടം വല്ല ഫ്ലോപ്പായി പോകാറാണ് പതിവ്. എന്ന് വെച്ചാൽ എടുക്കാതിരുന്ന് എടുക്കാതിരുന്ന് നമ്മൾ വരയ്ക്കാൻ നമ്മുടെ കൈ വഴങ്ങില്ല. അതെനിക്ക് മാത്രമാണോ അറിഞ്ഞൂടാ ഗൈസ്. അപ്പം ഞാൻ ഫസ്റ്റ് വരച്ചൊരു പടം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് വരച്ചത് അതെനിക്ക് ഇതാണ് ഗൈസ് എനിക്ക് അവൻ വാങ്ങിച്ചെന്നത്. എല്ലാ കളറും ഉണ്ട് കേട്ടോ. ഇത് ഏതിൻ്റെന്ന് വെച്ചാൽ ഇതാണ് പോളി കളർ 24 ആണ്. 24 എണ്ണം ഉണ്ട് കളർ, 24 കളറുണ്ട് ഗൈസ്. പിന്നെ വാങ്ങിച്ചത് ഈ പെൻസിലിൻ്റെ ഇതാണ് കേട്ടോ. ഈ ഒരു HPയുടെ HP sorry H&Bയുടെ പെൻസിൽ ബുക്ക്. പിന്നെ ദാണ്ടെ ഈ ഒരു ഡ്രോയിങ് ബുക്ക്, ഈ ഒരു ഡ്രോയിങ് ബുക്കാണ് എനിക്ക് മേടിച്ചത്. എനിക്കിതിൻ്റെ കല കണ്ടേ, ചിരിക്കരുത് ആരും. ഞാൻ ഇടയ്ക്ക് ഇത് ഭയങ്കരമായിട്ട് എല്ലാവരും കൊള്ളാം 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 എന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കിലും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു പടം ഇതാ കണ്ടോ ഗൈസ്, ശിവന്റെ പടം കേട്ടാ. കറക്റ്റായിട്ട് എനിക്കത് കറക്റ്റായിട്ട് ഒന്നും ശരിയായിട്ടില്ല, ഫസ്റ്റ് ടൈം വരച്ചതല്ലേ. ഇത് കണ്ട ഗൈസ്, ഇതാണ് ഞാൻ ഫസ്റ്റ് വരച്ച ഫോട്ടോ. മഹാദേവന്റെ ഫോട്ടോയാണ്, മഹാദേവന്റെ പടമാണ്. ഇത് കണ്ടിട്ട് കളിയാക്കുമായിരിക്കും, എന്താ പറയാനാ, ശിവന് മുണ്ട് നീരാണ്ട് ചേച്ചിമാർ ഇങ്ങനെ കളിയാക്കുമായിരുന്നു, ശിവന് മുണ്ട് നീരാണോ മുണ്ട് നീരാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പം ഞാൻ ഇപ്പം വരയ്ക്കാൻ പോണത് കുറേ നാളത്തേക്ക് ശേഷം ഈ ഡ്രോയിങ്ങിൽ എടുക്കണതല്ലേ. അപ്പം ഞാൻ ഫസ്റ്റ് വരയ്ക്കാൻ പോണത് ഗണപതിയുടെ ആണ്. ഞാൻ പടം സൈഡിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ വരയ്ക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് ലാസ്റ്റ് എല്ലാം കാണിച്ചു തരാം. ഓക്കെ, ഇത് ഫ്ലോപ്പ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, വരയ്ക്കണമെന്നുണ്ട്, വരയ്ക്കണമെന്ന് മൂഡും ഉണ്ട് ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വരയ്ക്കാൻ തീരുമാനിച്ചത്. അപ്പം വരച്ചിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, സമയം ഇപ്പോൾ 9:30 മണിയാണ്. എപ്പോൾ വരയ്ക്കായിരുന്നോന്ന് എനിക്ക് ഓർമ്മയില്ല. 8, 8:30 എനിക്കറിഞ്ഞ ഓർമ്മയില്ല ഗൈസ്. അപ്പോൾ ഏകദേശം ഇത്രയായിട്ടുണ്ട്. ഗണപതി ഇത്രയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് ഇത് കളർ ചെയ്യണം. അത് ഞാൻ മിക്കവാറും ഇന്ന് ചെയ്യില്ല. നോക്കട്ടെ, പറ്റുന്നത് വരെ ചെയ്യും. എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യുമ്പോൾ ഞാൻ ടയേർഡാവും. അപ്പോൾ എൻ്റെ വരയും അതുപോലെ കൊളാവും ഗൈസ്. അതുകൊണ്ട് നമുക്ക് നോക്കാം. ഓക്കെ.